ഹലോ, നമ്മൾ മൈസൂർ പാലസിലാണ് കേട്ടോ. അപ്പോൾ മൈസൂർ പാലസ് കാണാൻ വന്ന ഒരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മൈസൂർ പാലസിൻ്റെ എൻട്രൻസ് ഇങ്ങനെയാണ് കേട്ടോ, ഒരു കവാടം എന്നൊക്കെ പറയാലോ. അപ്പോൾ ഈ ഒരു സൈഡിൽ കൂടെ നമ്മൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് കേട്ടോ മൈസൂർ പാലസിൻ്റെ അകത്തോട്ട് കിടക്കുന്നത്. എല്ലായിടത്തും ഉള്ള കാഴ്ച കണ്ടിട്ട് ഞങ്ങൾ നല്ല തോതിൽ ടയേർഡായിട്ടാണ് കേട്ടോ ഈ ഒരു പാലസ് കാണാൻ വേണ്ടി എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ ഈ ദൂരെ കാണുന്നതാണ് നമ്മുടെ മൈസൂർ പാലസ്. നമ്മൾ ഈ സൈഡിൽ കൂടെ എൻട്രൻസ് കൂടെ കടന്ന് വന്നിട്ടാണ് കേട്ടോ വരുന്നത്. ഉണ്ണിക്കുട്ടൻ്റെ സർപ്രൈസ് ആയിട്ട് റിഹാനും അവൻ്റെ അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ട്. എവിടെ നോക്കിയാലും നല്ല തിരക്കാണ് കേട്ടോ. ഒരു വെക്കേഷൻ മൂഡ് തന്നെയായിരുന്നേ. അങ്ങനെ ഒരു ഡ്രീം പ്ലേസിലേക്കാണ് എത്തിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഇതാണ് മൈസൂർ പാലസ്. ഏറ്റവും ടോപ്പ് ഫ്രണ്ട് ഇങ്ങനെയല്ല, അതിൻ്റെ സൈഡിലാണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. അപ്പം നമ്മുടെ ഗ്യാങ് മൊത്തം ഉണ്ട്. അപ്പം എല്ലാവരും കൂടെ ഒരു ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി നിന്നതാണ്. മൈസൂർ പാലസിൻ്റെ മുന്നിൽ നിന്നിട്ടുള്ള ഫോട്ടോസ് കുറച്ച് നമ്മളെല്ലാവരും എടുത്തു. ഈ ഒരു തോതിൽ നല്ല തിരക്കുണ്ടായിരുന്നേ. അപ്പം നമ്മൾ വന്ന എല്ലാവരും കൂടെ ഒരുമിച്ചിട്ട് മാക്സിമം നിന്നിട്ടാണ് കേട്ടോ പോയിരുന്നത്. മിസ്സായി പോയാൽ നമ്മളങ്ങനെ കണ്ടു കിട്ടാൻ കുറച്ച് പണിയാവും. അങ്ങനെ നമ്മൾ ക്യൂ പാലിച്ച് വരികയാണ് ചെയ്തത്. ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ എൻട്രൻസ് വരുന്നത്. ഈ ഒരു ഭാഗം കാണാൻ ഭയങ്കര മനോഹരമായിട്ടുണ്ട്. ഈ ഒരു വീഡിയോ കൂടെ എത്രത്തോളം മനസ്സിലാവുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ നേരിൽ കാണുന്നത് അത്രയും മനോഹരമാണ്. ഒരു പ്രത്യേക ഒരു കവാടാണ് കേട്ടോ. കവാടം എന്ന് പറഞ്ഞ പോലെ നടന്നു വരുന്ന വഴി, പിന്നെ നിലം പ്രത്യേക തരമാണ്. പിന്നെ കുറേ ഫോട്ടോസ് ഉണ്ട് കേട്ടോ ഈ പാലസിൽ ഉണ്ടായിരുന്നവരുടെ ഒരുപാട് പഴയ ഫോട്ടോസ്, രാജാവ്, അങ്ങനെ എല്ലാവരുടെ ഫോട്ടോസും വലിയ തോതിൽ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏറ്റവും ഇവിടെ ഹൈലൈറ്റായ കാര്യം എനിക്ക് രണ്ടെണ്ണമാണ് മനസ്സിലായത്. ഒന്നിങ്ങനെ ആമാടപ്പെട്ടി പറയില്ല, ഈ ഗോൾഡൊക്കെ സൂക്ഷിക്കുന്നത്, അത് വെള്ളിയായിട്ടും പിന്നെ മരത്തിൻ്റെ ആയിട്ടുമാണ് ഉണ്ടായിരുന്നത്. പിന്നെ രണ്ടാമത്താണ് മിറർ. എവിടെ നോക്കിയാലും വലിയ മിററാണ് കേട്ടോ. ഈ ഒരു പാലസിൻ്റെ ഉള്ളിലത്തെ സെൻറ്ററിലൊന്നും നടക്കാൻ നമുക്കൊരു പെർമിഷൻ ഇല്ല കേട്ടോ. അവിടെയൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുകയാണ്. ഒരുപാട് സ്ഥലം കാണാനുണ്ട്. പിന്നെ എ സി ലിഫ്റ്റ് വരെ പണ്ടത്തെ കാലത്തുണ്ടായിരുന്നു. അതൊക്കെ ലോക്ക്ഡ് ആണ്, പക്ഷേ അതൊക്കെ നമുക്കിങ്ങനെ കാണാൻ ഉണ്ടെന്ന് മാത്രം. പിന്നെ നാല് വഴി ഇങ്ങനെ സ്ക്വയറാണ് കേട്ടോ. അവിടെയൊക്കെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ മൊസൈക്കും മാർബിൾ അങ്ങനത്തെ പോലത്തെ ഭയങ്കര രസമാണ് കേട്ടോ ഇങ്ങനെ ചുമരൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഈ കാണുന്നൊരു സ്ഥലത്താണ് ഈ അഭ്യാസങ്ങൾ കളരി പോലത്തെയൊക്കെ നടക്കുന്നതെന്ന് തോന്നുന്നു. കാരണം കുറേ ഫിലിമിലൊക്കെ നമ്മൾ കണ്ടൊരു ഓർമ്മ. ഈ ഒരു ആനയുടെ തലയുണ്ടല്ലോ, അത് നമ്മുടെ ഉണ്ണിക്കുട്ടൻ മൈസൂർ പോകുന്നേക്കാളും മുന്നേ രണ്ട് ആനയുടെ തലയൊക്കെ ഉണ്ട് എന്ന് എൻ്റെ അടുത്ത് ആദ്യമേ അവൻ പറഞ്ഞതാണ് കേട്ടോ. പിന്നെ കണ്ട മാർബിളിൻ്റെ ആണ് ഇതൊക്കെ. ഒരു പക്ഷികളെന്ന് വെച്ചാൽ തത്തമ്മയെ തോന്നുന്നു, അതിനെ പോലെ കൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മുകളിലൊക്കെ ഒരു നീല കളറിൽ നല്ല ഒരു റോയൽ ലുക്ക് തന്നെയാണ് കേട്ടോ ഈ ഒരു കൊട്ടാരമുള്ളത്. നല്ല ഭംഗിയുണ്ട്. പിന്നെ നമ്മൾ കുറേ പേര് ചുമര് തൊട്ട് കേടാക്കാതിരിക്കാനുള്ള പ്രൊട്ടക്ഷൻ അവർ നൽകിയിട്ടുണ്ട്. എവിടെ നോക്കിയാലും ഒരുപാട് തൂണുകളാണ് കേട്ടോ ഇവിടുത്തെ ഏറ്റവും പ്രത്യേകത. ഈ ഒരു കാണുന്ന സ്ഥലം സഭ കൂടുന്ന സ്ഥലമാണ് കേട്ടോ മെയിനായിട്ട് പറയേണ്ടത്. ഇരുവശങ്ങളിലായിട്ട് ഇരിക്കാനുള്ള സ്ഥലങ്ങളും പിന്നെ രാജാക്കന്മാർക്കും റാണികൾക്കൊക്കെ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ ഈ സൈഡിലായിട്ട്. പിന്നെ മിററുകളുടെ ഒരു വലിയൊരു സംഭവമാണ് ഇവിടെ ഉള്ളത്. പിന്നെ കുറേ ഫ്രെയിംസ്, പിന്നെ ഈ ഒരു പാലസ് കാണുമ്പോൾ എന്തൊരു റോയൽ ലുക്കാണെന്നറിയോ. അത്രയും ഭയങ്കരമായിട്ട് ഗോൾഡനും ബ്ലൂ കളറൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരുപാട് തൂണുകളും ചുമരുകളും ഭയങ്കര മനോഹരമായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ പോയി കാണുമ്പോൾ തന്നെ അതിൻ്റെ ഭംഗി അറിയാൻ പറ്റുള്ളൂ. പിന്നെ തിരക്ക് കാരണം നമുക്ക് അധികം കണ്ട് വീഡിയോ അത്ര ക്ലിയർ ആയിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുവിധം കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. പിന്നെ നമ്മൾ കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങി പിന്നെ നേരെ തിരിച്ച് പോവാണ്. നമ്മളെന്തായാലും ഒരു ട്രിപ്പ് മൂഡായിരുന്നു. അപ്പോൾ പിന്നെ നല്ല എൻജോയ് ചെയ്തു കേട്ടോ. നമ്മൾ പിന്നെ ഫ്രണ്ട്സും അമ്മയും എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ നമ്മുടെ ഒരു വീഡിയോ. മൈസൂർ ഞാൻ രണ്ട് ദിവസമാണ് ഞങ്ങളുടെ ഒരു ട്രിപ്പെങ്കിലും ഒരുപാട് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ നേരെ നമ്മൾ ബസ്സിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. ഇന്നത്തോടെ നമ്മൾ നമ്മുടെ ട്രിപ്പ് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് തിരിക്കുകയാണ്. പിന്നെ നമ്മുടെ വണ്ടിയിലുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഇത്. ഈ റോസ് പൂവൊക്കെ നമ്മൾ ആ പാലസിൻ്റെ അവിടെ നിന്ന് മേടിച്ചതാണ്. പിന്നെ നമ്മൾ യാത്ര തുടർന്നു. നല്ല അടിപൊളിയായിരുന്നു നമ്മുടെ ഈ രണ്ട് ദിവസത്തെ ട്രിപ്പ്. മറക്കാൻ പറ്റാത്തൊരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ. പിന്നെ രാത്രിയായപ്പോൾ അന്താക്ഷരി, പിന്നെ പാട്ട് പാടൽ, എല്ലാവരും ഭയങ്കര ജോളി മൈൻഡായിരുന്നു കേട്ടോ. അപ്പം അമ്മയാണ് ഇപ്പോൾ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഡിന്നർ കഴിച്ചു കേട്ടോ. അതിനുശേഷം കുറച്ച് നേരം ഉറങ്ങി ഒരു മൂന്ന് മണിയാകുമ്പോഴേക്കും നമ്മൾ നമ്മുടെ നാടെത്തി. പിന്നെ ഓരോ സ്ഥലത്തെത്തുമ്പോൾ ഓരോരുത്തർ ഇറങ്ങിപ്പോയിട്ട് ഞാനും രഞ്ജു ഉണ്ണിയും പിന്നെ രണ്ടുപേരും കൂടി വേറെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇറങ്ങിപ്പോയപ്പോൾ ഒരു ചെറിയൊരു വിഷമം ഉണ്ടായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ബായ്.